ബീഹാർ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ ഗുരുതര ആരോപണവുമായി Congress. ബിഹാറിൽ നടന്നത് വൻ വോട്ടുകൊള്ളയെന്ന് Congress ആരോപിച്ചു. മത്സരിച്ച 90% സീറ്റിലും ഒരു പാർട്ടി ജയിക്കുന്നത് ഇന്ത്യ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് Congress ചൂണ്ടിക്കാട്ടുന്നത്. ഫലം അവിശ്വസനീയമെന്ന് AICC general secretary KC Venugopal പറഞ്ഞു.
ആർക്കും വിശ്വസിക്കാവുന്ന റിസൾട്ടല്ല ബീഹാറിൽ വന്നിരിക്കുന്നത്. ബീഹാറിലെ ജനങ്ങളത് വിശ്വസിക്കുന്നില്ല, പാർട്ടി പ്രവർത്തകർ വിശ്വസിക്കുന്നില്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളും അലയൻസ് പാർട്ടികളും വിശ്വസിക്കുന്നില്ല. അപ്പോൾ നിയമപരമായിട്ട് ഞങ്ങൾ പോരാടുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ അതിനൊരു മറുപടി പോലും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഒരു മറുപടി പോലും പറഞ്ഞിട്ടില്ല.
ദില്ലിയിൽ ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തെങ്കിലും മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് Rahul Gandhi മൗനം പാലിക്കുകയായിരുന്നു. അതിനിടെ ഭരണമാറ്റം പ്രതീക്ഷിച്ച് ഗോദയിലിറങ്ങിയ RJDയിലും പൊട്ടിത്തെറിയുണ്ട്. ലാലു പ്രസാദ് യാദവിന്റെ മകളും RJD നേതാവുമായ രോഹിണി ആചാര്യ പാർട്ടി വിട്ടു. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുകയാണ് ബീഹാറിൽ നിന്ന്. ആദിൽ പാലോട്, good evening. വോട്ടുകൊള്ള ആരോപണം ശക്തമാക്കുന്നുണ്ട് Congress. അപ്പോഴും Rahul Gandhi യുടെ മൗനം, RJDയിൽ നിന്ന് രോഹിണിയുടെ ഇറങ്ങിപ്പോക്ക്, ഇതെല്ലാം ചർച്ചയാവുകയല്ലേ?
സുജയ, ബീഹാറിലെ വമ്പൻ പരാജയം തെരഞ്ഞെടുപ്പ് അട്ടിമറി മൂലമെന്ന് ആവർത്തിച്ചു പറയുകയാണ് മഹാസഖ്യം. ദില്ലിയിൽ ഇന്ന് Congress ഇന്റെ യോഗം ചേർന്നപ്പോഴും ആ അഭിപ്രായം തന്നെയാണ് ഉയർന്നു വന്നത്. Rahul Gandhi യുടെയും മല്ലികാർജുൻ ഖർഗെയുടെയും നേതൃത്വത്തിൽ യോഗം ചേർന്ന് തെരഞ്ഞെടുപ്പിലെ കൃത്രിമം സംബന്ധിച്ചുള്ള തെളിവുകൾ ശേഖരിക്കാനുള്ള നിർദ്ദേശം നൽകുകയാണ് ഉണ്ടായത്. തെളിവുകൾ ശേഖരിക്കുമെന്നും അത് കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമെന്നും യോഗശേഷം KC Venugopal പ്രതികരിക്കുകയും ചെയ്തു. RJDയിലാകട്ടെ RJDയിൽ തന്നെ വലിയ പൊട്ടിത്തെറിയാണ് സംഭവിക്കുന്നത്. Lalu Prasad യാദവിന്റെ മകളും തേജസ്വിയുടെ സഹോദരിയുമായ രോഹിണി ആചാര്യ പാർട്ടി വിട്ടു എന്നുള്ളതാണ് ബീഹാറിലെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എല്ലാ കുറ്റവും താൻ ഏൽക്കുകയാണ് എന്ന് എക്സ് പോസ്റ്റിലൂടെ പറഞ്ഞുകൊണ്ടാണ് പാർട്ടി വിടുന്ന തീരുമാനം പ്രഖ്യാപിച്ചത്. പാർട്ടി വിടുന്നത് മാത്രമല്ല, കുടുംബവുമായുള്ള ബന്ധം താൻ ഉപേക്ഷിക്കുകയാണ്. സഞ്ജയ് യാദവ് എന്ന തേജസ്വി യാദവിന്റെ ഉപദേശകൻ പറയുന്ന കാര്യങ്ങളെല്ലാം താൻ ചെയ്തു, ഈ കുറ്റം കൂടി താൻ ഏറ്റെടുക്കുന്നു എന്നാണ് എക്സ് കുറിപ്പിൽ പറയുന്നത്. ഏതായാലും വലിയ അന്തഛിദ്രങ്ങളാണ് മഹാസഖ്യത്തിനുള്ളിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. മറുഭാഗത്താകട്ടെ NDA വലിയ ആഘോഷത്തിലാണ്. ചൊവ്വാഴ്ച Nitish Kumar ഇന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാനിരിക്കുകയാണ്. 3 ഉപമുഖ്യമന്ത്രി സ്ഥാനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിരാഗ് പസ്വാൻ ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ടതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് 3 ഉപമുഖ്യമന്ത്രി എന്ന ഒരു സമവായ ഫോർമുലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. സുജയ.
ഓക്കെ, thank you. Adil പാലോടാണ് വിവരങ്ങൾ നൽകി.